ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ കുറേ വിശേഷങ്ങളൊക്കെ കാണാം. ഇപ്പം ഞാൻ ഉള്ളത് ഇവിടെ അമ്മൻ്റെ റൂമിലാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ അമ്മൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ അവരിവിടെ ദുബായിലാണ്. അങ്ങനെ ഇന്നലെ ഇവിടെ എപ്പാളി എത്തിയത് പുലർച്ചെ മൂന്ന് മണിയായിട്ടുണ്ട്. ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എന്നെ ഇവിടെ ഇറക്കി. അങ്ങനെ കിടക്കാൻ ഇന്നലെ നാലര മണിയെല്ലാം ആയിട്ടുണ്ട്. പിന്നെ ഒരേ കിടത്തം. അങ്ങനെ രാവിലെ എണീക്കുമ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുണ്ട് ഉച്ചക്ക്. പിന്നെ ഇവിടെയെല്ലാം പിന്നെ കൂടുതൽ അങ്ങനെ തന്നെയാണ്. ഇപ്പം പിന്നെ വെക്കേഷനല്ലേ, രാവിലെ എല്ലാം എല്ലാവരും കിടന്നുറങ്ങൽ തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ആമ എണീക്കും രാവിലെ ആപ്പ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളൊന്നും അറിയില്ല, പകലാണോ പിന്നെ രാത്രിയാണോ ഒന്നും തിരിയുന്നില്ലല്ലോ. എല്ലാം അടച്ചിട്ട പോലെയല്ലേ ഉള്ളത്. അടച്ചിട്ട പിന്നെ ഒന്നും തിരിയുന്നില്ലല്ലോ, ഫുൾ ലൈറ്റിൽ ഓഫാക്കിയിട്ട്. അപ്പോൾ കിടന്ന് ഉറങ്ങൽ തന്നെയാണ്. അപ്പോൾ ഇതാ ഞാൻ ഫോണെടുത്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അങ്ങനെ ഇതാ കടന്നതൊക്കെ ഒന്ന് തട്ടി കുടഞ്ഞ് പിരിഞ്ഞ് അതൊക്കെ ഇനി ഇതാ മടക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ ലേറ്റായിട്ട് വന്നതുകൊണ്ട് ഞാനൊന്നും എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് എന്തായാലും ഇവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ അത് ഞാൻ അലമാറിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ ഞാൻ ഇനി എപ്പോഴാണ് തിരിച്ച് പോവാന്ന് ചോദിച്ചാൽ ചിലപ്പം ഞായറാഴ്ച തിങ്കളാഴ്ച ആയിട്ട് ഇരിക്കും. അങ്ങനെയാണ് ഹസ്ബൻഡ് പറഞ്ഞത്. എന്തായാലും നീ പോയതൊക്കെ രണ്ട് ദിവസം നിന്നോന്ന് പറഞ്ഞു. മൂന്നാമത്തെ ദിവസം ഞാൻ കൂട്ടാൻ വരുമെന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കാരണവരുടെ വൈഫും ഉണ്ടല്ലോ, അവളെ റൂമിലൊന്ന് കയറാനുണ്ട്. പിന്നെ ഞാൻ ഇവിടുന്ന് അയക്കയിലെല്ലാം പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെയാണ് പോകാതൊന്നും നമുക്കറിയില്ല. പിന്നെ പറഞ്ഞതുപോലെ ഒന്നല്ല ചെയ്യാം, മാറ്റിയിട്ടും ചെയ്യും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഇതാ റൂമിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങി. പിന്നെ ഇനി കിച്ചണിലേക്ക് കയറിയിട്ട് പിന്നെ ലേറ്റായിട്ട് എണീച്ചുകൊണ്ട് ചായ കുടിച്ചിന്. ആമ ഇങ്ങനെ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ. അപ്പം ഇന്ന് ആമ എന്താണ് ഉണ്ടാക്കുന്നത്, ഫിഷ് ബിരിയാണി പോലെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആമ പറഞ്ഞു എനിക്ക് ഫിഷെല്ലാം ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇന്ന് ഫിഷ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ആമ ഇതാ പിന്നെ ആ ബിരിയാണിൻ്റെ മസാല ഉണ്ടല്ലോ അതൊക്കെ ഇവിടെ റെഡിയാക്കി കൊണ്ടേയിരിക്കുന്നുണ്ട്. അന്നേരം ഞാൻ പറഞ്ഞ് ഞാൻ മസാല ഞാനിങ്ങനെ ഇളക്കാമെന്ന് പറഞ്ഞ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം. അത് കഴിഞ്ഞാൽ അമ്മാൻ്റെ കയ്യിൽ കൊടുക്കും. പിന്നെ അമ്മാൻ്റെ മക്കളെല്ലാം ഉറങ്ങിയാന്ന് തോന്നി ചെയ്യുന്നത്. രാവിലെ എന്തായാലും എല്ലാവർക്കും കുറച്ച് കൂടുതൽ തന്നെ ഉറങ്ങും. പിന്നെ അങ്ങനെ ഇതാ ഫിഷ് ഇടാ പിഴിക്കുന്നുണ്ട്. ഫിഷിൻ്റെ മസാല ഇവിടെ റെഡിയാക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ആമാൻ്റെ ഫിഷ് ബിരിയാണി. പിന്നെ അതേപോലെ തന്നെ ആമാൻ്റെ ഇത് എന്താണ് എന്നാ അമ്മൂസ് ആമൂസ് അത് ഭയങ്കര ടേസ്റ്റാണ്. എന്നിട്ട് ആമ ഇന്നലെ പറഞ്ഞ് ഇന്നലെ രാത്രി ഞാൻ അതാണ് ഉണ്ടാക്കിയത് എന്നിട്ട് ഞാൻ പറഞ്ഞു അതെയാ, നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ അതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ തീരുമാനിക്കുന്ന പോലെ ഒന്നും നടക്കൂലല്ലോ. ഈ ആമ രണ്ടാഴ്ചത്തേക്ക് ഇപ്പം നാട്ടിൽ വന്നതേനു. ഞാൻ നാട്ടിലുള്ള സമയത്ത് അന്നേരം എൻ്റെ വീട് ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല. എന്നിട്ട് എന്നോട് പറയുന്നത് ഇത്തവണ എന്തായാലും നിൻ്റെ വീട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞു. എന്തായാലും വരുമെന്നെല്ലാം പറഞ്ഞു. ഞാനും ക്ഷണിച്ചിനേനു വാ എൻ്റെ വീട്ടിലേക്ക് വരണം എന്നെല്ലാം പറഞ്ഞിട്ട്. പിന്നെയല്ലേ ഞാൻ പെട്ടെന്നല്ലേ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ, അതായത് ദുബായിലേക്ക് വരുമ്പോൾ അവർ നാട്ടിലാണ് ഉണ്ടായിന്. അവർ വെക്കേഷനിലായിട്ട് വെക്കേഷനായിട്ട് രണ്ടാഴ്ചത്തേക്ക് നാട്ടിൽ പോയതാണ്. അങ്ങനെ ഞാൻ ഇവിടെ എത്തിയിട്ട് ഒരാഴ്ച കഴിഞ്ഞാൽ അവർ വന്ന്. ഇപ്പം ഇതാ ഞാൻ അവരുടെ റൂമിൽ വന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇവർ എൻ്റെ വീട്ടിലേക്ക് വരാമെന്നാണ് പറഞ്ഞത്. നാട്ടിൽ എത്തിയിട്ട് എന്താ ചെയ്യുക, വരാൻ ഇവർക്ക് പറ്റിയിട്ടില്ല. വരു കഴിഞ്ഞു, എങ്ങനെയെങ്കിലായിട്ട് ഇവർ വരും. പക്ഷെ എന്താ ചെയ്യുക, ഞാൻ ഇങ്ങോട്ടേക്ക് എത്തിയില്ലേ, അതുകൊണ്ടാണ്. പിന്നെ അമ്മാനെ കാണാൻ വേണ്ടിയിട്ട് ഉമ്മ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അമ്മ തറവാട്ടിൽ വന്നേരം എനിക്ക് കുറേ ആമ്മമാരുണ്ട് കേട്ടാ. ആമ്മമാരും മക്കള് എല്ലാവരും നല്ല ഇതാണ് നമ്മൾ. പിന്നെ ഇവിടെ വന്നാൽ തന്നെ നമ്മൾക്ക് ഇങ്ങനെ കുറേ കിസ്സ കഥകൾ പറയാനുണ്ടാകും. പിന്നെ നമ്മളിങ്ങനെ ചെറുതിൽ എല്ലാവരും കൂട്ടുകുടുംബമായിട്ട് താമസിച്ചല്ലേ, ആ ഒരു ഇത് നമുക്കിപ്പോൾ ഉണ്ട്. അങ്ങനെയാണ്. ഈ ഒരു ഫ്രിഡ്ജിൻ്റെ സൈഡിലുണ്ട് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ഒട്ടിച്ചിട്ട്. ഇത് കണ്ടേരം എനിക്ക് ഓർമ്മ വന്നത് വയനാട് ഇങ്ങനെ ദുരന്തം ഉണ്ടായിട്ടില്ലേ, ആ അവിടുന്ന് ഇങ്ങനെ ഒരു പെണ്ണുങ്ങളെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. മോളെ വീട് മോള് മരണപ്പെട്ടു പോയി. ആ ദുരന്തത്തില് മോളെ വീട് വെച്ച സ്ഥലം ഞാൻ കണ്ടുപിടിച്ചത് അവളുടെ ഫ്രിഡ്ജ് കണ്ടിട്ടാണ്. ഫ്രിഡ്ജിലിങ്ങനെ ഒരുപാട് ഇങ്ങനെ ഓരോന്ന് ഒട്ടി ഒട്ടിച്ച് വെക്കാറുണ്ട്. അത് കണ്ടിട്ടാണ് എനിക്ക് അവളെ സ്ഥലം മനസ്സിലായത് എന്നെല്ലാം ഇങ്ങനെ ആ വീഡിയോയിൽ ആ പെണ്ണുങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ എനക്ക് അതാണ് ഈ ഒരു ഫ്രിഡ്ജ് കണ്ടൊരു ഓർമ്മ വന്നത്. എന്നിട്ട് അമ്മാനോട് ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ ആ വയനാട് ദുരന്തത്തിൽ ഇങ്ങനെ ഒരു പെണ്ണുങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ടെന്നല്ലോ. അപ്പൊ എനിക്ക് ഈ ഒരു സ്വഭാവം ഉണ്ടല്ലേ എന്ന് പറയും. എന്നിട്ട് പറഞ്ഞു ഇത് എൻ്റെ മക്കൾ ഒട്ടിച്ചെന്ന് പറയും. അങ്ങനെ ഇതാ ഞാൻ ഫ്രിഡ്ജെല്ലാം ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ചുമ്മാ നമുക്ക് വേറെ പണി വേണ്ടേ, ഇവിടെ ഒന്നും പിന്നെ എന്തായാലും കുക്കിൻ്റെ പണിയൊന്നും എനക്കുണ്ടാവില്ല, അതെല്ലാം ആമ തന്നെയാണ് എടുക്കും. പിന്നെ അങ്ങനെ ഇതാ ഞാൻ ഇടയ്ക്കൊന്ന് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒന്നും പിന്നെ ഈ ഒരു സമയത്ത് നിൽക്കാൻ പറ്റില്ല, അമ്മാതിരി ചൂടാന്ന്. പിന്നെ നമ്മൾ പിന്നെ ഈ അകത്ത് നിൽക്കുന്നുണ്ടല്ലോ നമുക്ക് ആ ഒരു ചൂട് മനസ്സിലാകാത്തത്. അല്ലെങ്കിൽ നല്ല എന്താ പറയുക, കണ്ണു തുറക്കാൻ പറ്റൂല, അമ്മാതിരി ചൂട് തന്നെയാന്ന്. അകത്ത് നിൽക്കുന്നവർ അകത്ത് നിൽക്കുന്ന നമുക്കങ്ങനെ ബുദ്ധിമുട്ടായിട്ട് തോന്നില്ലല്ലോ. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടി ഉച്ചക്കത്തെ ചോറ് കഴിക്കാൻ പോയിരുന്നു. അതിനിടയ്ക്ക് ആപ്പെല്ലാം കഴിച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഒരു എട്ടര മണിക്ക് നമ്മളിതാ വീണ്ടും പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ രണ്ട് ദിവസം മുമ്പ് അമ്മാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് പിന്നെ എനക്ക് പൊതുവെ ഇങ്ങനെ ഒന്നും കഴിക്കാനല്ല പൂതി, സൂപ്പ് കുടിക്കാനാ പൂതി എന്ന് പറഞ്ഞു. അങ്ങനെ അത് ആമാൻ്റെ മനസ്സിലുണ്ടാവും. അങ്ങനെ ആമ പറഞ്ഞു, വാ നമുക്ക് സൂപ്പ് കുടിക്കാനെല്ലാം പോവാല എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതാ മന്തിയും കൂടി കഴിക്കാന്ന് പറഞ്ഞു. ആ ഇതിൻ്റെ കൂടെ തന്നെ എല്ലാം ഒരുമിച്ചിട്ട് വരും. ഇത് പിന്നെ ഇവിടെ പിന്നെ മന്തി തന്നെയാന്ന്, പിന്നെ മന്തി റെസ്റ്റോറൻ്റാന്ന്. പിന്നെ ഇതിൻ്റെ കൂടെ സൂപ്പും ഉണ്ടാവും. എനിക്കിഷ്ടമാണ് ഈ സൂപ്പ് കുടി എന്ന് പറഞ്ഞത്, ഭയങ്കരമാണ്. അത് എന്തായാലും ഇവിടെ ദുബായിൽ വന്നാലും കുടിക്കും ഞാൻ. പിന്നെ നാട്ടിലുണ്ടോ? നാട്ടിൽ എനിക്കറിയില്ലേ, ഉള്ളവർ നാട്ടിൽ എവിടെയാന്ന് കിട്ടാ അതൊന്ന് കമൻ്റ് ആക്കണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സൂപ്പ്. അങ്ങനെ ഇതാ ഇതിൽ പിന്നെ മട്ടന് പിന്നെ ചിക്കന് മുട്ട എല്ലാം ഒരുമിച്ചിട്ടുള്ളതാന്ന് തോന്നുന്നു. അങ്ങനെ പ്രത്യേകിച്ചിട്ട് പറഞ്ഞിട്ട് വാങ്ങിയതായിരിക്കും. നല്ലോണം പുരിഞ്ഞിന് കേട്ടോ ആ മട്ടൻ്റെ ആ ഒരു പീസെല്ലാം നല്ലുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ ഇതാ നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ആമാൻ്റെ മോനും മോളും വന്നിട്ടില്ല. മോള് പിന്നെ അന്നേരം ജോർജിലാന്ന്, മോന് പിന്നെ എക്സാമിൻ്റെ ആ ഒരു സമയത്താറ്റാന്ന് തോന്നുന്നു. അന്നേരം അവനക്ക് വരാൻ പറ്റിയിട്ടില്ല. അന്നേരം പിന്നെ ആമാൻ്റെ ഭർത്താവിൻ്റെ ഏട്ടനും ഏട്ടൻ്റെ വൈഫും നാട്ടിൽ നിന്ന് ഇതേപോലെ വന്നിട്ടുണ്ടായിരുന്നു. മാമൻ്റെ റൂമിൽ വെക്കേഷൻ അല്ല ആ റൂമിൽ വന്നിട്ടുണ്ടായിരുന്നു അവർ വിസിറ്റിങ്ങിന്. അന്നേരം നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ട് ഈ ഒരു ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല ടേസ്റ്റാണ് ഇവിടുത്തത്. അതുകൊണ്ട് ആപ്പ വീണ്ടും ഈ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് കൂട്ടി വന്നത്. എന്നിട്ട് ആപ്പ ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി അടുത്ത പ്രാവശ്യം അതായത് ഞാൻ വന്നാൽ നമുക്ക് വീണ്ടും ഇവിടെ തന്നെ വരാമെന്നുള്ള പറഞ്ഞിട്ട് ഇങ്ങനെ തമാശ ആക്കിയെന്ന്. പിന്നെ അങ്ങനെ എന്താ പറയുക, നല്ല രസമല്ലേ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമുക്ക് കൊണ്ടുതന്നത് ഇതാണ്, അറബികളുടെ പ്രിയപ്പെട്ട ഈ ഒരു വിഭവം. അത് നല്ല രസമുണ്ട് ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കൂടെ കട്ടൻ ചായ, പുതിനയിലിട്ട ഒരു കട്ടൻ ചായയും കിട്ടും. അല്ലാ എന്താ പറയാ, അങ്ങനെ വേറെ ഷോപ്പിലെല്ലാം നമ്മൾ കയറിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരും കേട്ടോ. അപ്പൊ ഒക്കെ ബൈ ബൈ.